ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നാളെ ദുഃഖ വെള്ളിയാഴ്ച പ്രമാണിച്ച് 18-ാം തീയതി നമ്മൾ ഷോപ്പ് മുടക്കാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഷോപ്പിൽ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റില്ല. ശനിയാഴ്ച നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആയിരിക്കും കേട്ടോ. 19-ാം തീയതി ഷോപ്പ് ഓപ്പൺ ആയിരിക്കും. അപ്പോൾ അന്നത്തെ ദിവസം ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് ഇന്നത്തെ മോഡൽ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ. നമ്മൾ കുറേ വീഡിയോയിൽ ഇതുപോലത്തെ മോഡൽ കാണിച്ചിട്ടുള്ളത് തന്നെയാണ്. നല്ല രീതിയിൽ മൂവിങ്ങുള്ള ഒരു അടിപൊളി നെക്ലസ് ആണ്. കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും അത് സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കണ ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. അധികം സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഡബിൾ ലെയറിൻ്റെ ചെറിയ ബോൾ ടൈപ്പ് ആയിട്ടുള്ള മാലയും അതുപോലെ തന്നെ ബാക്ക് ചെയിനും നമുക്കൊരു 6 പിടി ലെങ്ത്തിൽ സുഖമായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് ഡിസൈൻ വർക്ക് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് പതക്കം ടൈപ്പ് ആയിട്ടുള്ള ഇതുപോലത്തെ കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ തന്നെ ലോക്കറ്റും കൂടി മേടിച്ചാൽ നമുക്ക് സെറ്റായിട്ട് ഇടാനായിട്ട് അടിപൊളിയായിരിക്കും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണത് നല്ല ഭംഗിയുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡ് പോലത്തെ അടിപൊളിയായിട്ടുള്ള മോഡലാണ്. സ്റ്റോൺ വർക്ക് ഒട്ടും വന്നിട്ടില്ല കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോതിരാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളാണ് പക്ഷെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണേ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റോൺ വെക്കാത്ത അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. ഒട്ടും സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ റേറ്റ് കുറവാകും. നെക്ലസ് ഒക്കെ ആയിട്ട് ഇടാനായിട്ട് സ്റ്റോൺ വർക്ക് ഇല്ലാത്ത മോഡൽ ചോദിക്കാറില്ലേ, റേറ്റ് കുറവില്ല, അങ്ങനത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ കൈലാഞ്ചി ടൈപ്പാണ് കേട്ടോ. വലിയവരുടെയാണ് വന്നേക്കണത്. വലിയവരുടെ സൈസിലാണ് കേട്ടോ. ബോക്സ് ചെയിൻ്റെ ചെയിനും അതുപോലെ തന്നെ ബാക്കിലേക്ക് ഇതുപോലത്തെ ബാക്ക് ചെയിനും അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറ്റുന്ന റിംഗ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഏടിയുടെ വൈറ്റ് സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കണത്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റിംഗ് ടൈപ്പ് ആയിട്ടുള്ള ക്രിസ്റ്റലിൻ്റെ ഹാങ്ങിങ് വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ. പല കളറുകൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഓരോ കളറിനും അതിൻ്റേതായ ഭംഗിയുണ്ട്. ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് റൗണ്ട് ചെയ്തിട്ട് മാർക്ക് ചെയ്തിട്ട് അയച്ചു കൊടുത്താൽ മതി കേട്ടോ. അധികം റേറ്റ് വരാത്ത അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല സിമ്പിളായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിടുന്ന മോഡലല്ല, സാധാരണ നോർമലായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. ഡിസൈൻ ഒരു രക്ഷയില്ല, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ റൂബി സ്റ്റോണും വന്നിട്ടുള്ള നല്ല റൗണ്ട് ആയിട്ടുള്ള ഡിസൈൻ വർക്കും അതുപോലെ തന്നെ ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് ചെയ്യാൻ വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് AD stone വെച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സൂപ്പറായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഒരു സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള ഡിസൈനാണ് വന്നേക്കണത്. സ്റ്റോൺ വർക്ക് ഒട്ടും വന്നിട്ടില്ല. ബാക്കിലേക്ക് വരുമ്പോൾ ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നെക്ലസ് പോലെ ഉപയോഗിക്കാൻ പറ്റിയുള്ള അടിപൊളിയായിട്ടുള്ള റേറ്റ് കുറവിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ ഇത്.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ മഴത്തുള്ളിക്കിലുക്കം മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല സിമ്പിളായിട്ടുള്ള ചെയിനുകൾ വ്യത്യസ്ത തരത്തിലാണ് കേട്ടോ വന്നേക്കണത്. ഉർവശി ചെയിനും അതുപോലെ തന്നെ ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനും അതുപോലെ തന്നെ റെങ്കോണടി, അങ്ങനെ മൂന്ന് ടൈപ്പിലുള്ള ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ മോഡലാണ് കേട്ടോ. ബ്ലാക്ക് ക്രിസ്റ്റൽ ടൈപ്പാണ് വന്നേക്കണത്. മഴത്തുള്ളി മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ചെയിൻ വന്നേക്കണത് ഉർവശി ചെയിനും അതുപോലെ തന്നെ ബോക്സ് ചെയിൻ വന്നിട്ടുണ്ട്. പിന്നെ കണ്ടോ ഇതുപോലത്തെ ഒരു ചെയിൻ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ള മോഡലാണ്. ഏത് ചെയിനാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെലക്ട് ചെയ്യാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ. നെക്ലസ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ്. സ്റ്റോൺ വർക്ക് ഒട്ടും വരുന്നില്ല. റേറ്റ് കുറവ് നെക്ലസുകളൊക്കെ ചോദിക്കാറില്ലേ, അപ്പോൾ അവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. അതുപോലെ തന്നെ ബാക്കിലേക്ക് ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ലെങ്ത്തിൽ ഇടണമെങ്കിൽ ലെങ്ത്തിൽ ഇടാം, അതല്ല നെക്ലസ് ടൈപ്പ് ആയിട്ട് ഇടണമെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള മോഡലാണ് വന്നേക്കണത്. അത്യാവശ്യം വീതിയിലുള്ള ടൈപ്പ് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡൽ മോതിരമാണ് കേട്ടോ വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റണ സിമ്പിൾ ടൈപ്പ് ആയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള മോതിരമാണ് വന്നേക്കണത്. മാറ്റാണ് കേട്ടോ കളറിങ്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോതിരമാണ് കേട്ടോ വന്നേക്കണത്. ജെൻസിനും ലേഡീസിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? നല്ല വൈറ്റ് AD stone ആണ് വന്നേക്കണത്. നമ്മൾ ഇതിൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ വൈറ്റും റൂബി ഉള്ളത് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല വൈറ്റ് AD stone ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ലീഫ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ ഇതാണ് കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ വെള്ളിയാഴ്ച 18-ാം തീയതി നമ്മുടെ ഷോപ്പ് മുടക്കായിരിക്കും, ദുഃഖ വെള്ളിയാഴ്ച പ്രമാണിച്ച്. അതുപോലെ 19-ാം തീയതി ഓപ്പൺ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.